ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. സ്പെഷ്യൽ വ്ളോഗ് എന്ന് വെച്ചാൽ കുറേ നാളായി ഇങ്ങനത്തെ സ്പെഷ്യൽ ഒക്കേഷൻ വരുമ്പോഴാണ് സ്പെഷ്യൽ വ്ളോഗുകൾ ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും സ്പെഷ്യലായിട്ട് ചെയ്യണതുകൊണ്ട് തന്നെ നമ്മളിന്ന് വന്നേക്കുന്നത് കുമാരപുരത്തുള്ള നമ്മുടെ അർബൻ സ്പേസിലാണ്. അപ്പോൾ എന്തായാലും പൂന്തി റോഡ് നമ്മുടെ കിംസ് ആണ്. ഇവിടെ നിന്ന് സ്ട്രൈറ്റ് ഒരു 100-200 മീറ്റർ കഴിഞ്ഞാൽ കിംസ് ഹോസ്പിറ്റലാണ്, ആ റോഡാണിത്. അപ്പോൾ ഇവിടെ വരാൻ കാരണം ഞാൻ ഓൾവേസ് ഇവിടെ തന്നെയാണ്, നമ്മുടെ സുഹൃത്തിൻ്റെ കടയാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലുണ്ട്, നമ്മളൊരു വിരുന്ന് കൊടുക്കാൻ പോവാണ് ഇവിടെ. വീട്ടിൽ വെച്ച് പറ്റാത്തതുകൊണ്ട് ഇന്ന് ഇവിടെ വിരുന്നാക്കാൻ പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ചെറുക്കൻ അനിയൻകുട്ടനായിട്ടുള്ള കാർത്തിക് സൂര്യക്ക്. അപ്പോൾ അവൻ എന്താ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ എല്ലാം സെറ്റല്ലേ? സെറ്റ്. അവൻ എന്തെങ്കിലും ഇട്ട് നമുക്ക് പണി കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നോക്കാം. അപ്പോൾ എന്തായാലും അജിത്താണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ. അപ്പോൾ അജിത്തെ, അപ്പോൾ നമുക്ക് ബാക്കി ഇവിടെ ഫുഡിനെ പറ്റി പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനത്തെ വെറൈറ്റി കുറേ അധികം സാധനങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ അപേക്ഷിച്ച് ഇവിടെ നോക്കുമ്പോൾ കുറേ അധികം ഡിഷസ് ഉണ്ട്. അതായത് ബാർബിക്യൂ സ്പേസിന് കുറേ ഔട്ട്ലെറ്റുകളുണ്ട്. പക്ഷേ അർബൻ സ്പേസിൽ വരുമ്പോൾ നാടൻ വരും, ചൈനീസ് വരും, കുറേ അധികം ഡിഷസ് ഉണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മുടെ ഒരു കുട്ടി സംരംഭം വേറെ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ അത് പുതിയൊരു ഔട്ട്ലെറ്റും കൂടെ അതിന് വരാൻ പോകണം അല്ലേ? അതിൻ്റെ പണിയൊക്കെ എന്തായി?
ഏകദേശം ഈ മാസം ലാസ്റ്റ് സ്റ്റാർട്ടിങ്.
അതൊക്കെ നിങ്ങൾ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യ്, കാർത്തിക് വരട്ടെ, എന്നിട്ട് ബാക്കി വിശേഷം. ഓക്കെ, കാർത്തിക് എത്തി.
ആണോ?
ഹലോ,
ഹലോ, സകുടുംബം എത്തിയല്ലോ വെച്ചാലേ.
സന്ദീപിനെ കളഞ്ഞല്ലേ മൊത്തത്തില്?
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്.
പിന്നെ ഓർമ്മയുണ്ടോന്ന്?
ആ ഒരു വലിയ പരിപാടി ഒപ്പിച്ചിട്ട് പോയതാണ്, നിന്നെ ഇപ്പോഴാണ് കാണുന്നത്. മക്കളെ നീ പൊക്കം വെച്ചല്ലോടാ, മിടുക്കിയായാലോ സുന്ദരിയായാലോ വെച്ച് ഇടോ.
പൂച്ച പൂച്ച, വലിയ പൂച്ച.
ഓർമ്മയുണ്ടോ?
അപ്പോ നമ്മളിന്ന് എത്തിയിരിക്കുന്ന ഒരു ചെറിയ വിരുന്നിനാണ്. കുറെ നാളായി കിട്ടിയിട്ട് വിരുന്നിനെ വിളിക്കാനൊന്നും സമയമില്ല. കുടുംബത്തോടെ പലയിടത്തും പോയി JCB കൈകൾ കൊണ്ട് മാന്തുക.
ട്രിപ്പിലാണ്.
ഷസാമിന്റെ ഉമ്മ അടുപ്പ് കമത്തി, വർഷയുടെ കുറെ കുടുംബക്കാര്, നിന്റെ അതെ, അങ്ങനെ എന്തായാലും രസമായിട്ട് പോയി.
അതെ,
അപ്പൊ ഇന്ന് നമ്മള് ഇവിടെയാണ് നമ്മളെ വിരുന്ന്. ഇന്ന് അർബൻ സ്പേസിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
ബാർബിക്യൂ സ്പേസിന്റെ അർബൻ സ്പേസ്.
ഇത് നമ്മളെ പോലത്തെ ഒരു കട തന്നെ, എപ്പോ വേണമെങ്കിൽ നമുക്ക് വരാം, കഴിക്കാം.
അതെ, സ്വന്തം കടയാണ് കേസ്. മച്ചാൻ 25% ഷെയറുള്ള കടയാണ്.
ഞാൻ നന്ദുവൊന്നുമല്ല, അങ്ങനെ ഷെയർ ഒന്നുമില്ല, നമ്മുടെ ഒരു ക്ലോസ് കൂട്ടാന്റെ കടയാണ്. അപ്പൊ എന്തായാലും ഇന്ന് ഇവിടെയാണ് വിരുന്ന്. കാരണം എന്റെ ഉമ്മയുടെ കൈ വയ്യ, ഉമ്മയുടെ കൈ ഭയങ്കര സീനായതുകൊണ്ട് നമ്മൾ ഇവിടെ ആക്കി, അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് നമ്മൾ കഴിക്കുമായിരുന്നു.
അതെ. ഹായ് ബാനു.
ആ അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടാ,
ആര്? ഓ, അവള് മിടുക്കിയാണ് അവള്.
ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ സന്ദീപ് ഒറ്റപ്പെട്ടിപ്പോ
ആ
ആ സന്ദീപേട്ട ഇപ്പൊ കരച്ചില്.
കരച്ചിലുണ്ടല്ലേ?
ഇല്ല, അവൻ പുറത്ത് കാണിക്കൂല.
ആ പറ, മനസ്സിലായി.
ഞാനാണെങ്കി ഇന്നാള് വണ്ടി ഇടറാന്ന് പറഞ്ഞപ്പോ കാർത്തി എങ്ങോട്ട് പോയ?
ഉള്ളില് വലിയ പൊട്ടണ്.
മുടി വെട്ടിക്കാനായിട്ട്.
കാലിന്റെ ഇടയിൽ കൂടെ ഒക്കെ പെട്ടെന്ന് നോക്കിയപ്പോഴേ. ആ പറ.
മുടി വെട്ടിക്കാ?
ആ
അയ്യോ അത്രയും പോയാ മതിയാ. ഞാൻ പറഞ്ഞു മതിയടാ വാടാ അത്.
ഇപ്പൊ അച്ഛനും കൊണ്ടുപോകുന്നില്ല ആണോ?
ഇല്ല, അച്ഛന്റെ കൂടെയാണ് അവൻ Full time. അച്ഛനാണെ തറ നിർത്താതെ ഓടിക്കുന്നുണ്ട്.
കൂടുതൽ അച്ഛൻ്റെ കൂടെ ആവണ്ട, അവൻ അച്ഛൻ മൈൻഡായി പോവും.
ആ
ആ ഭയങ്കര വൈബ്, അച്ഛൻ്റെ വൈബ് കിട്ടിയേ പിന്നെ അച്ഛനെ പോലെ സംസാരിക്കാൻ തുടങ്ങും. പിന്നെ കാർത്തിക്കിന് ഭയങ്കര സ്ട്രിക്റ്റ് ആവും, അത് വേണ്ട. അപ്പൊ ആ ഭാഗത്തിന് ഇപ്പൊ ബാർബിക്യൂ സ്പേസിന്റെ അർബൻ സ്പേസിലാണ്, നമ്മളെ കിംസിന്റെ അടുത്താണ്. നമ്മള് ശരിക്കും പറഞ്ഞാണ് കാർത്തിക് സൂര്യക്ക് പ്രാങ്ക് കൊടുക്കാന്ന് വിചാരിച്ചതാണ് അല്ലേ? എന്തെങ്കിലുമൊക്കെ കാർത്തിക് സൂര്യക്ക് പണി കൊടുക്കണം പണി കൊടുക്കണോ നമ്മൾ
പ്ലാൻ ചെയ്തില്ല. നമ്മൾ പ്ലാൻ മാറ്റി. നമ്മൾ അപ്പം തന്നെ വേണ്ടാന്ന് ഞാൻ നിർബന്ധിച്ചുകൊണ്ട് മാറ്റി.
മുമ്പായ കൊമ്പൂച്ച ഉണ്ടല്ലോ, അതിൽ പിടിച്ചിരുത്തിയിട്ട് ഞാൻ അടപ്പ് പൊട്ടിച്ചു തരും.
ഓ, ബാക്ക് കൊണ്ടാണോ ഫ്രണ്ട് കൊണ്ടാണോ?
ബാക്കുണ്ട്.
അവന് വലിയ പ്രൊമോഷൻ ആവും. ആർക്ക്?
വേണ്ട വേണ്ട,
അരവിന്ദിനെ, ഓണറിന്. അവന് ഭയങ്കര പ്രൊമോഷൻ ആവും. അടിപൊളി
ഒരു കൊമ്പൂച്ചയുടെ വണ്ടി കല്യാണത്തിന് വന്നതിന് ക്ഷീണം മാറി വരണേ ഉള്ളു.
വലിയ വണ്ടി.
അത് ചെറുതാ, ഒരു യമണ്ടൻ ട്രക്ക്.
വലിയ വണ്ടിയാണ്. ഇവ ഇതൊന്നും അറിയണില്ല, അകത്തേക്കല്ലേ ഈ സാധനങ്ങൾ.
കണ്ണന്റെ വ്ളോഗ് ഉണ്ട് മച്ചാനെ.
ആ
കണ്ണന്റെ വ്ളോഗിനകത്ത് നോക്കുകയാണെങ്കിൽ അവൻ കാറിന്റെ അകത്തിരുന്ന് വ്ളോഗ് ചെയ്യുമ്പോഴത്തേക്ക് സൈഡിലൊരു കൊമ്പൂച്ചയുടെ വലിയ വണ്ടി ഒതുക്കിയിട്ടേക്കണതാണ്. കുറെ എണ്ണം കമന്റ് ചെയ്തേക്കണം, ഒരു പണിക്കൊരുക്കുന്ന വണ്ടിയല്ലേ ബാക്കിൽ കൊണ്ടിരുന്ന ടൈം സ്റ്റാമ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ആണല്ലേ?
ജൂനിയർ ബാനുവിനെ കണക്കില്ല മച്ചാനെ.
നോട്ടെ, ഇങ്ങോട്ട് നോക്കി. ബാനു ആണോ? ബാനു ആണോ എക്കാണോ? എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം.
മച്ചാന്റെ ഇഷ്ടമാണെന്ന്.
ആണോ? അങ്ങനെയാണോ?
അങ്ങനെ വേണോ? വേണ്ട വേണ്ട.
ഞാൻ ആദ്യം പ്ലാൻ ചെയ്തെന്താണ്?
വിരുന്നിൽ പ്രാങ്കെന്നൊക്കെ
പേടിയുണ്ടോ ഇപ്പോഴും? ഇല്ല, പേടിയൊന്നുമില്ല, പേടിയൊന്നുമില്ല, പേടിയൊന്നുമില്ല.
പറയണവരെ അവർക്ക് പേടിയില്ലായിരുന്നു.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ആദ്യം ഒരെണ്ണം പ്ലാൻ ചെയ്ത്, കാരണം എന്തെന്ന് ഇതെന്തിനാ വിചാരിച്ചടാ?
ചുമ്മാ വിരുന്നിന് വരുമ്പോഴാ ഞാൻ സത്യമായിട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചേടി പറഞ്ഞത്.
ആക്ച്വലി ഞാൻ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പൊ എന്നെ കുടുംബക്കാരെല്ലാരും കൂടെ വിലക്കി.
ആരാ ഉത്തയാണോ വിലക്കിയത്?
ഉമ്മയൊക്കെ അല്ല, ഞാൻ ചുമ്മാ നമ്മൾ ഷവർമയിൽ നിന്നൊക്കെയാണല്ലോ ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്ന സാധനമല്ലേ.
ആ ഉമ്മ.
ആ ഷവർമയിൽ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് രണ്ടുപേർക്കും കാന്താരി ഇട്ട് അരച്ച് അല്ലേ നമ്മളത് പ്ലാൻ ചെയ്തു അല്ലേ? ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പൊ ഞാൻ തകർന്ന്.
പാവം കിട്ടും മച്ചാനെ, പാവം കിട്ടും മച്ചാനെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാ.
ഞാൻ എന്തോ ഒരു കുറ്റം ആണല്ലേ? അപ്പൊ ബാനുവൊക്കെ അടുക്കള പ്ലീസ് അങ്ങനെ ഇങ്ങനെ
കാന്താരി വേണ്ട, പച്ചമുളക് വരച്ച് കയറ്റിയാ മതി.
നമ്മളന്ന്
നീ കടയുടെ മുതലാളിയല്ലോ.
അജിത്തെ നമ്മളന്ന് പ്ലാൻ ചെയ്തപ്പോ അജിത്ത് പറഞ്ഞ് അരച്ച് തേക്ക, അരച്ച്.
സ്പെഷ്യൽ thanks ഷബാനയ്ക്ക, ഉമ്മാക്കും. ഷബാന thank യുടാ.
ഇത്
പച്ചമുളക് വരയ്ക്കാന്ന് പറഞ്ഞ
പച്ചമുളക് അരക്കാന്ന് പറഞ്ഞ
കാന്താരി പൊടി വേണ്ട, പച്ചമുളക് ആകുമ്പോ അറിയൂലെന്ന് പറഞ്ഞു.
അല്ല, ഇനി എനിക്ക് വള്ളിയൊന്നും എടുത്ത് വെക്കാൻ വയ്യ. ഇവ എന്തെങ്കിലുമൊക്കെ തിരിച്ച് ചെയ്യും. അവസാന പ്രതികാരം പ്രതികാരം അങ്ങനെ അങ്ങ് പോവും. വെറുതെ ആവശ്യമില്ല. ഇത് ശസാം ഗിഫ്റ്റ് കൊടുത്ത് നിർത്തിയില്ലേ?
ചെയ്തെങ്കിൽ തിരിച്ചു ചെയ്യാന്നല്ലേ?
ഇവിടെ ഇത് ഭയങ്കര ഇളക്കേശാണ് കേട്ടാ, ഇളക്കേശിന്റെ ആളാണ് കേട്ടാ. ഇതിപ്പോ ഞാൻ സനു ബ്രോ ആവും പോലെ ചെറുതായിട്ട് ഇങ്ങനെ നിന്നിട്ടേ നിങ്ങളൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് ചുമ്മാ ക്യാമറ
ചെറുതായിട്ട് CCTV എന്നാണ് വെച്ചാൽ ഇവിടെ വിളിക്കണ സനുപ്രായ.
ആണല്ലേ? നിന്നെ ശരിക്കും
Call me flash.
ഓ Sanu bro അല്ലേ? ഇവിടെ തിരിയുമ്പോ മതിലൊട്ടിയിരിക്കുന്നു സനു. ക്യാമറ പിടിച്ചോണ്ട് ഇങ്ങനെ ഹലോ, ഇങ്ങനെ ഹലോ. അതെ, ഞാൻ പറയുന്നത് വെച്ചാൽ നിന്നെ ഈ മൂല ഇരുത്തി എന്തെന്നറിയാമോ? എനിക്ക് പെട്ടെന്ന് പോയി ഫുഡ് ഓർഡർ ചെയ്ത് സാധനം സെറ്റല്ലേ?
റെഡി.
മറ്റേ ആയിട്ടില്ലേ?
Set set. ഇത് ജമൈക്കൻ മോമോസ്, ഇത് steamed momos, prawns set Jamaican ഇവിടെ അടിപൊളി.
Prawns off.
ഇത് എന്റെ മസ്റ്റ് മസ്റ്റ് ട്രൈ ആയിട്ടാണ് ഇവിടെ.
വീണ്ടും മൊമോസ്. ഇത് മഞ്ഞക്കറിയിലിട്ട മൊമോസ്.
ആ അതെ,
ഇത് കൊഞ്ച് പൊരിച്ചത്, മച്ചാനിന്റെ ഫേവറേറ്റ് എത്തിയടി.
ഇത് കിട്ടുന്ന സാധനമാണ്
ഇത് വീണ്ടും കൊഞ്ച് പൊരിച്ചത്.
പൊരിച്ചത്. ഇത് കിട്ടുന്ന സാധനം. ഇതാണ് ഞാൻ പറഞ്ഞ കാന്താരി. ഇതാണ് നമ്മൾ വെയിറ്റ് ചെയ്ത സാധനം. ഇതൊന്ന് നീ ഈ ക്രീമ് ഒന്ന് വായിച്ചു.
എന്തിന് മച്ചൊക്കെ ടേസ്റ്റ് ചെയ്ത് കാണിച്ച ആദ്യം ആണാ?
പേടിക്കാൻ ഞാൻ ഇത് ഭയങ്കര ടേസ്റ്റാണ്, നോക്ക്.
ആണല്ലേ?
ആ ഇതെല്ലാവർക്കും ആ ക്രീമും ഫ്ലേവറും അടിപൊളിയല്ലേ?
ഈശ്വര. ഓ സൂപ്പർ സാധനം അത്.
സൂപ്പർ സാധനം അത്. അതിങ്ങനെ നക്കിക്കൊണ്ടിരിക്കും നമ്മൾ കുറെ നേരം.
ഈശ്വര, ഇതിൻ്റെ അകത്തൊന്നും കാണല്ലേ. 4 ദിവസം കക്കൂസ് ഇറങ്ങാതാക്കല്ലേ.
എടാ അങ്ങനെ കാണിക്കില്ല, നീ ധൈര്യമായിട്ടിരുന്നോ. നല്ല നല്ല എന്റെ മോളെ കണ്ടില്ലേ, ആസ്വദിച്ച് മുള്ളു. എങ്ങനെയുണ്ട് മൊത്തത്തില് ഇവിടുത്തെ?
അടിപൊളി മച്ചാനെ.
അല്ലെങ്കിൽ അടിപൊളിയാണ്, സാധനങ്ങളൊക്കെ പൊളിയാണ്.
മച്ചാന് ഷെയർ ഉള്ളോണ്ട് പറയല്ലേ, കിടിലം ഫുഡാണ്.
എനിക്ക് ഷെയറില്ലടാ. അവൻ അവിടെ ഇപ്പൊ ടൂറിന് പോയാൽ തല ഇറങ്ങി വീഴും മിക്കവാറും. സനുവിനെ ഒരു ദിവസം ഷസാമിനെ ഇവിടെ കൊണ്ടുവന്ന് കഴിപ്പിക്കണം, സെറ്റ് ആക്കണം.
കൊണ്ടുവരാം, ഇവിടെ ഒന്ന് കഴിപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ഓക്കെ, ഫുഡൊക്കെ കഴിച്ചില്ലേ? വയറ് വെച്ചില്ലേ? ഹാപ്പി അല്ലേ?
Thank you മച്ചാനെ, thank you so much for the amazing food.
അടിപൊളി. ഇനി നമ്മുടെ ഒരു സന്തോഷത്തില്
മച്ചാനെ ഇതെന്തരുത്?
ഇതൊരു സന്തോഷം, ഇതൊരു സന്തോഷം.
ഷോ
കൊടുക്ക് ബാനു, ഇരി അവിടെ.
ആ വാങ്ങിച്ചു. ഞാൻ ഞെട്ടിപ്പോ അതിനെ കൂടെ വാങ്ങുകയും ചെയ്തു.
അല്ല, നമ്മളെപ്പോഴും കാർത്തികിനെയല്ലേ സ്നേഹിക്കുന്നത്, ഇത്തവണ വർഷയെ സ്നേഹിക്കാന്ന് വിചാരിച്ചു.
thanks. ആ എടാ നിനക്കുള്ള
നമ്മളെ കുടുംബത്തിലെ പുതിയ മെമ്പർ അല്ലേ? അതുകൊണ്ട് നമ്മുടെ വക ഒരു ചെറിയ സന്തോഷം.
Thank you മച്ചാനെ.
ചെറിയ വലിയ സന്തോഷം അല്ലേ?
ഹായ്. എടാ നല്ല ഭംഗിയുണ്ടടാ.
കൊള്ളാം. ഞാൻ ഡേ ടു ഡ്രീമിൽ ഒരെണ്ണം ചെയ്തായിരുന്നു. ഈ പെൺകുട്ടികൾക്ക് ഡേ ടു ഡ്രീം ഒന്നും പറ്റൂല.
ആ മച്ചാനായിരിക്കൂലല്ലോ സെലക്ട് ചെയ്തത്.
അല്ല, ആ ഡ്രീം പറ്റും, പക്ഷെ ഏതാ ഇല്ല ഇല്ല.
ഇത് ബാനുവാണോ?
ആ
ആ അതെ, നല്ലതായിരുന്നു,
thank you very much.
നല്ല തീരുമാനമായിരുന്നു.
അതെ അതെ,
Thank you Banu. അയ്യോടാ വീണ്ടും. അയ്യോ
thank you മാത്രമേ ഉള്ളൂ. പക്ഷെ നിന്റെ മാല പോയാ? മറ്റേ കടം, കല്യാണക്കടമായ
ഇല്ല, അത് ഞാൻ ദൂരോട്ട് പോയപ്പോഴത്തേക്ക് 2 മാല ഇട്ടോണ്ട് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും എന്നെ തട്ടിക്കൊണ്ട് പോകുന്ന പറഞ്ഞിട്ട് അമ്മ ഊരി വാങ്ങി വെച്ചു.
തട്ടിക്കൊണ്ടു വന്ന് 15 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ഇറക്കി വിടും അങ്ങോട്ട്.
അതെന്തായിരുന്നു മാല ഊരി വിട്ടിട്ട്?
അതിന്റെ സ്വഭാവം തന്നെയാണ്.
അതെ
ഇതല്ല, ഇതിപ്പോഴും ഉണ്ട്. പക്ഷെ മുരുകന്റെ ഉണ്ടോ?
ഒരു തന്നെ ഉണ്ടോ ശനെ?
അകത്തുണ്ടോ?
ഇല്ല, അതിനകത്തില്ല. അരഞ്ഞാണോ ആയിട്ടതാ? അരഞ്ഞാണോ ഇടാൻ വരുന്നുണ്ടോ?
പക്ഷെ ഇവൻ ഞാനത് അന്ന് ഇട്ട് കൊടുത്തപ്പോഴും അവ ഇത് അന്ന് ഇട്ട് കൊടുത്ത ഈ മാല ഉണ്ടോ ലോക്കറ്റ് ഡേ ടു ഡ്രീം അന്ന് ചെയ്ത് കൊടുത്ത അവൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഞാൻ ഊരില്ല, ഇത് കഴുത്തി തന്നെ ഇട്ടേക്കുന്നു.
ആ ഊരൂല.
അതിപ്പോഴും ഉണ്ട്. സന്തോഷം.
അതന്നെ ഇത് ലക്കി ചാർമാണ് കേസ്.
ഇന്ന് വേറെ എവിടെയെങ്കിലും വിരുന്ന് പോയെങ്കിൽ മുരുകൻ കിടന്നെ അത് ഊരി വെച്ച്.
അല്ല, ഇത് സത്യം ഇതല്ലേ ഇട്ടിരുന്നത്. ഞാൻ രണ്ട് മാല ഓർമ്മ പറഞ്ഞാൽ മറ്റേ ദൂരിട്ട് ഇതാണ് ഇട്ടിരുന്നത്. Thank you Mahi മച്ചാന്റെ ഓഡിയൻസിനോടും thank you. 1000 നന്ദി നന്ദി പറയണം.
വൈഷ്ണവ.
അതെന്ത്?
അല്ല, ഈ കയ്യിലിങ്ങനെ തൂക്കിയൊക്കെ ഇട്ടിട്ട് ഞങ്ങി ഞങ്ങി. ഞാൻ പറയുന്ന ഒരു കാര്യം, ഇത് ഇട്ടോണ്ട് കുളിക്കരുത്, ആവശ്യമില്ലാത്ത കാര്യം. മറ്റേ അവൻ പറഞ്ഞല്ലോ ശ്രീ ബാല, ഇത് ഇട്ടോണ്ട് കുളിക്കാൻ പാടില്ല.
ആ.
പിന്നെ നമുക്ക് അത് പിന്നെ ഒരുമാതിരി വെള്ളി പോലെയൊക്കെ തോന്നാം. അത് എന്നെ വിളിക്കരുത്.
ആ. അവന്മാരെ ഒരു സ്കിറ്റ്. എന്താ?
ഓക്സിഡൈസിങ് ഗോൾഡാണ്. അപ്പൊ വെള്ളം നനയുമ്പോൾ കളർ മാറുന്നില്ല.
അതെന്തൊരു ഗോൾഡ് താ?
സിനിമ പൂത്തപ്പാണ് മറ്റേതാണ്.
പുതിയ തരം മെറ്റലാണല്ലേ?
പെർഫ്യൂം ഒന്നും അടിക്കല്ല എന്റെ മണ്ടയിൽ, അടിക്കും അത് പെട്ടെന്ന് തന്നെ പോകും.
കളറ് പോവും അല്ലേ?
ഇപ്പോഴത്തെ ഗോൾഡൊക്കെ അങ്ങനെയാണ്. പവനൊക്കെ എത്രയാ വില?
ആണല്ലേ? അതെ അതെ. ഓ ഓ, ഓ.
ആ ഇല്ലടാ, വിശ്വസിക്കാം. 916.
ആ.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, നമ്മൾ ഇറങ്ങാൻ പോകുന്നു ഗായ്സ്. നോക്കിയേ അല്ലേ? ആ എന്തെങ്കിലുമൊക്കെ പറ. ആ അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞു. പറ, ആൾക്കാർ പറ, ഹായ് എന്ന് പറ. ആ ഹായ് ഗായ്സ്, ഇതാണ് എൻ്റെ മോൾ ദുവക്കുട്ടി. ദുവക്കുട്ടി നല്ല അല്ലേ? ഓ ഗായ്സ്, അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ പോവാണ്.
ബൈ ബൈ ഗായ്സ്.
ഓക്കെ, അടിപൊളി.
തിന്നട്ടെ ഞാൻ നിന്നെ. ഇവിടെ ചെറിയാണ് എന്നെ.
ഇതാരാ? ഇതാരാ?
ആരാ? കാത്തി മാമ.
ആ കാർത്തിക് മാമ, ഇത് അല്ലു മാമ.
ഇവള് പറയണ കേൾക്കുമ്പോഴേ കാട്ടു മേലെ, കാട്ടു കീഴെ, കാട്ടു സൈഡിലെ.
ആ ആ അങ്ങനെ ആ അവസാനം. അപ്പൊ അവിടെ ഒരേ സെൽഫി എടുക്കും കേട്ടോ. ഇവിടെ ഭീകര സെൽഫി എടുക്കും. അപ്പൊ എല്ലാം കഴിഞ്ഞു, വിരുന്ന് കൊടുത്തു. ഇനി എന്തായാലും വേറെ പരിപാടിയൊന്നുമില്ല. ഇനി നിന്റെ
Thank you so much for the വിരുന്ന്. Thank you so much for the love മച്ചാനെ.
ആ അതെ, ഇതൊക്കെ ഉമ്മ കിട്ടുമ്പോഴാണ് ഹമ്പിൾ നെയിം.
ആഹാ,
നിന്നെയൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ മിസ് ചെയ്യും.
നമ്മളിപ്പോ എവിടെ ഉമ്മ വാങ്ങിക്കാൻ?
സത്യം കേട്ടാ.
കോഴിക്കോട് പോയി കിടക്കണ കേസ്.
അതെ അതെ, ജോലിയുടെ പാർട്ടായിട്ട് പോയതാണ്.
അതെ, ഭാഗമായിട്ടാണ്.
അതെ അതെ. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നെക്സ്റ്റ് ഏതെങ്കിലുമൊക്കെ വീഡിയോ ഇതേപോലെ വരുമ്പോൾ നമുക്ക് കാണാം. അല്ല ഷോർട്സിൽ നമ്മൾ തുടരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.
ബൈ.